എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ദിവസമായി നമ്മ തമ്മിൽ കണ്ടിട്ട്. എന്താണ് കാര്യമെന്ന് അറിയാമോ? ഇവിടെ കുറച്ച് പെരയുടെ റിപ്പയറും കാർ കയറ്റാനുള്ള ഷെഡൊക്കെ പണിയാനുണ്ട്. അപ്പോൾ ഞാനും അവരോടൊപ്പം പണിക്കാരുടെ കൂടെ ആയിരുന്നു. അതാണ് നമുക്ക് വീഡിയോ ഇടാൻ താമസിച്ചത്. പക്ഷേ എങ്കിലും ഞങ്ങൾ ഉപേക്ഷിക്കരുത് നിങ്ങൾ. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. ഇപ്പം ഞങ്ങളിപ്പോൾ ചെറിയൊരു വീഡിയോ ഇടാൻ പോകുന്നതാണ്.
ടീമേ നമസ്കാരം. അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ വീടിന്റെ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവരുടെ കൂടെ പണിക്കാരുടെ കൂടി അമ്മച്ചിയും ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മച്ചിയും കൂടി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ. അപ്പോൾ ഇന്ന് നമ്മളെപ്പോഴും പതിവ് പോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാണിക്കണം. എന്താ അമ്മച്ചി ഉണ്ടാക്കിയേക്കണത്?
പുട്ടാണ്.
പുട്ട. നമ്മൾ പുട്ട് വിട്ടുള്ള കളിയില്ലല്ലേ അമ്മച്ചി?
ആ, ഇന്നലെ വേറെയൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ കഴിക്കാൻ നേരമില്ല.
ഉം, ഉം.
ഇന്ന് കയ്യൊക്കെ ഒന്നും പൊള്ളിയൊന്നുമില്ല.
കൈ കൊള്ളരുത് കേട്ടാ. അമ്മച്ചിയുടെ ടെക്നിക്കാണ് അത്. നല്ല ചൂട് പുട്ട്.
ചൂട് പുട്ടാണ്. ഇത് കഴിച്ചിട്ട് ഉടനെ പോണം കേട്ടാ. റേഷൻ കട പോണം.
എവിടെ പോണം? ഏ?
റേഷൻ കട.
പിന്നെ എവിടെയെങ്കിലും പോകണ്ട?
മില്ലിൽ പോണം.
പൊടിപ്പിക്കാനാ?
ആ,
ഇതുണ്ട് അമ്മച്ചിയുടെ ഇന്ന് സ്പെഷ്യലാണ് ഇത്. കൊച്ചിക്കാർ സ്പെഷ്യലാണ് ഇത്. ഉരുളക്കിഴങ്ങും മുട്ടയും, മുട്ട പുഴുങ്ങിയതാ. ഇതെന്താ വെക്കണ?
അത് മുട്ടയൊക്കെ കൂട്ടി കൂട്ടി തിന്നാൻ ചിലപ്പോൾ കറി വെച്ച് കൂട്ടൂലല്ലോ. എന്നാലും ചാറൊക്കെ ഒഴിച്ച് കഴിക്കും.
ഇതെടുത്ത് അമ്മച്ചി പൈനാപ്പിൾ എടുത്തേ.
ആവശ്യത്തിനുണ്ട്.
അപ്പൊ നമുക്ക് കുറച്ച് പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്, മുട്ടയുണ്ട്. പിന്നെ മുട്ടക്കറി ഒഴിക്കുന്നുണ്ട് കേട്ടാ. കുറച്ച് സൈഡിൽ ഒഴിച്ചാൽ മതി ഭംഗിക്ക്. ആൾക്കാരോട് പറയാനുള്ള എന്താ വെച്ചാൽ പറ. ഇല്ല, അവിടെ നോക്കി പറ.
അത്യാവശ്യം നീ പുട്ട് കഴിക്കാതെ പോകരുത്. അതാണ് കൂടുതൽ അത്യാവശ്യം പറയുന്നത്.
അങ്ങോട്ട് നോക്കി പറ, അവിടെ ക്യാമറ.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഇട്ടേക്കണേ, നിങ്ങൾ കണ്ടിരിക്കണം.
അപ്പോൾ അല്ലേ ടീമേ, ഓണമൊക്കെയാണ് വന്നത്. ഇപ്പോൾ ഓണപ്പരിപാടിക്ക് വിളിക്കാൻ വേണ്ടി എൻ്റെ നമ്പർ കിട്ടാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇതേ ഈ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ഓണപ്പരിപാടിയിൽ ഉദ്ഘാടനമൊക്കെ ആയിട്ട് മിക്കവർക്കും പരാതിയാണ് എൻ്റെ നമ്പർ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട് എന്നാലും. അപ്പോൾ ഇത് കണ്ട, ഞാൻ ആദ്യം പുട്ടും ഇതും കൂടി കഴിക്കണേ, കറിയും കൂടി. പിന്നെ മുട്ട, അമ്മച്ചിയുടെ സ്നേഹമുണ്ട് മുട്ടക്ക് പുഴുങ്ങിയത്.
മുട്ട പുഴുങ്ങിയതാ അല്ലെങ്കിൽ മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കിയതാ, എന്തെങ്കിലും അവൻ കഴിക്കുള്ളൂ. അത് കാരണം ഞാനത് പ്രത്യേകിച്ച് ഉണ്ടാക്കും.
അപ്പൊ ഇനി അധികം വലിച്ചു നീട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓണം നല്ലപോലെ നിങ്ങൾ ആഘോഷിക്കണേ, ഞങ്ങളും ആഘോഷിക്കാം നിങ്ങളോടൊപ്പം.